നമ്മുടെ ഓർമ്മകളിലെ ഏറ്റവും വലിയ ദുരന്തമായിരുന്നു വയനാട്ടിലുണ്ടായത്. നമ്മുടെ നൂറുകണക്കായ സഹോദരങ്ങളാണ് അന്ന് ജീവൻ നഷ്ടപ്പെട്ടത്. പലരുടെയും മൃതശരീരങ്ങൾ പോലും ഇനിയും കണ്ടെടുക്കാനായിട്ടില്ല. ലോകം മുഴുവൻ കണ്ണുനീർ വാർത്ത മനസാക്ഷിയുള്ളവരാകെ തളർന്നുപോയ ആ ദുരന്തഭൂമിയിലേക്ക് അന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി വന്നു. ദുരന്തത്തിൻ്റെ ആഴം നേരിട്ട് കണ്ട് മനസ്സിലാക്കി. പക്ഷേ ഇപ്പോൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത് ചില്ലിക്കാശ് പോലും വയനാടിനെ സഹായിക്കാൻ തരില്ലെന്നാണ്. തകർന്നുപോയ വയനാടിനെ കൈപിടിച്ചുയർത്താൻ, ജീവൻ നഷ്ടമായ ഉറ്റവരെയും ഉടയവരെയുമെല്ലാം നഷ്ടപ്പെട്ട അവശേഷിക്കുന്ന മനുഷ്യരുടെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കാൻ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു രൂപ പോലും സഹായമില്ല എന്നത് നമുക്ക് ചിന്തിക്കാനാവുന്നതല്ല. കേന്ദ്ര സർക്കാർ സഹായമെന്നാൽ അത് ജനങ്ങളുടെ പണമാണ്. ആ അർത്ഥത്തിൽ നമ്മുടെ തന്നെ പണമാണ്. പക്ഷേ വയനാടിനെ സഹായിക്കില്ല, കേരളത്തോടൊപ്പം നിൽക്കില്ല എന്ന നിലപാടാണ് കേന്ദ്രം സ്വീകരിച്ചിട്ടുള്ളത്. വയനാട് കേരളം ഇന്ത്യയിൽപ്പെട്ട ഒരു പ്രദേശമല്ല എന്ന മനോഭാവമാണ് ഭരണാധികാരികൾക്കുള്ളത്. പ്രധാനമന്ത്രി വയനാട്ടിൽ വന്നത് ദുരന്തത്തിൻ്റെ ആഴം മനസ്സിലാക്കി സഹായിക്കാനല്ലെന്നും കേവലമൊരു ഡിസാസ്റ്റർ ടൂറിസ്റ്റായിരുന്നു അദ്ദേഹമെന്നും ഇപ്പോൾ തെളിയുകയാണ്. കേരളത്തെയും വയനാടിനെയും ഇന്ത്യയിലെ ഒരു പ്രദേശമായി അംഗീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മലയാളികളും ഇന്ത്യക്കാരാണ് എന്ന് സ്ഥാപിച്ചു കിട്ടാൻ കേന്ദ്രത്തിൻ്റെ മനുഷ്യത്വരഹിതമായ ഈ സമീപനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് വരുന്ന അഞ്ചാം തീയതി തിരുവനന്തപുരത്ത് രാജ്ഭവന്റെ മുന്നിലും എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലെയും കേന്ദ്ര സർക്കാർ ഓഫീസുകളുടെ മുൻപിലും വൻപിച്ച ജനകീയ പ്രതിഷേധം ഉയരുകയാണ്. നിങ്ങളുടെ രാഷ്ട്രീയം എന്തുമാവട്ടെ, നിങ്ങൾ ഏതു രാഷ്ട്രീയ പാർട്ടിയിൽ അംഗമായിക്കൊള്ളട്ടെ, പക്ഷേ ഇക്കാര്യത്തിൽ നാം ഒരുമിച്ച് നിൽക്കേണ്ടതാണ്. നമ്മൾ മലയാളികൾ കേരളത്തെ അപമാനിക്കുമ്പോൾ, കേരളത്തെ ചവിട്ടിയരയ്ക്കുമ്പോൾ, മഹാദുരന്തം പോലും ആസ്വദിക്കുന്ന മനസ്സോടെ കേന്ദ്ര ഭരണാധികാരികൾ കേരളത്തിനെതിരായി യുദ്ധം പ്രഖ്യാപിക്കുമ്പോൾ ഓരോ മലയാളിയും ഉണർന്നെഴുന്നേൽക്കേണ്ടതാണ്. മലയാളികൾ ഒന്നടങ്കം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മനുഷ്യത്വരഹിതമായ ഈ സമീപനത്തിനെതിരായി വയനാട്ടിലെ നമ്മുടെ ഉറ്റവർക്കു വേണ്ടി, നമ്മുടെ നാടിനു വേണ്ടി സമരരംഗത്തിറങ്ങണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.